രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു, വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
കഴിഞ്ഞ ദിവസം പലരും കേട്ടിട്ടുണ്ടായിരിക്കും, പലരും അല്ലെങ്കിൽ പലരും കണ്ടിട്ടുണ്ടൽ ആയിരിക്കാം, ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഒരു പയ്യൻ വിവാദപരമായിട്ട്, എന്നാലോ വളരെ വിഷമത്തോടെ ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഒരു തെറ്റിനെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്താണോ ഇത് തെറ്റ്, അതല്ല ഈ ഒരു കൊച്ചു പയ്യന്മാരെടുത്താണോ തെറ്റ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് അറിയാനും അന്വേഷിക്കുന്നതിനും വേണ്ടിയിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്, അതാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് യാഥാർത്ഥ്യം? യാഥാർത്ഥ്യം നമ്മൾ എന്തൊരു സംഭവമാണെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റും നമ്മൾ സമ്മതിച്ചിരിക്കണം. ഇനി അതല്ല, ആ പയ്യന്മാരുടെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ അതും നമ്മൾ സമ്മതിച്ചിരിക്കണം. ഏതായാലും ആ കാര്യം എന്താണ് എന്നുള്ള വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് നമുക്ക് പോകാം. പലർക്കും അറിയുന്നതായിരിക്കും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു വർഷം, ഏകദേശം ഒരു വർഷം മുൻപ് നെയ്യാറ്റിൻകരയിൽ രാജനും ആ രാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ദമ്പതിയും വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ വീട്ടിൽ പോലീസ് വന്നിട്ട് പറഞ്ഞു, ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങണം, വീട്ടിൽ നിന്നും പുറത്തിറങ്ങി ഇവിടുന്ന് ഒഴിഞ്ഞു തരണം എന്ന്. ആ ഒരു സമയം തന്നെ ഈ രാജനും രാജൻ്റെ ഭാര്യയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ഭക്ഷണം ഒന്ന് കഴിച്ച് ഇറക്കിക്കോട്ടെ എന്ന് പോലീസുകാരോട് റിക്വസ്റ്റ് ചെയ്തു. പോലീസ് ആ സമയത്ത് ഒരിക്കലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ആ ഒരു സമയം പെട്രോൾ എടുത്തുകൊണ്ട് രണ്ടു പേരുടെയും ശരീരത്തിൽ ഒഴിച്ചതിന് ശേഷം അവരോട് പോലീസുകാരോട് പറഞ്ഞു, നം ഞങ്ങൾ അടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീ കൊളുത്തി മരിക്കും എന്ന് ഭീഷണിപ്പെടുത്തി. പക്ഷേ പെട്ടെന്ന് തീയുടെ സ്പാർക്ക് അവരെ പേടിപ്പിക്കുന്നതിന് വേണ്ടി സ്പാർക്ക് ചെയ്ത സമയത്ത് പെട്ടെന്ന് തീ പിടിക്കുകയും അവിടെ ആ പോലീസുകാരുടെ കൺമുൻപിൽ തന്നെ ആ അച്ഛനും ആ അമ്മയും വെന്തു മരിക്കുകയും ചെയ്തു. ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഒരു സംഭവം ഇതുമായി ബന്ധപ്പെടുമ്പോഴുള്ള ആദ്യഘട്ടം. ഇനി എന്താണ് ഇതുമായി സംഭവിക്കാനുണ്ടായിട്ടുണ്ടായിരുന്ന കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം പോലീസുകാരെത്തിയിട്ടുണ്ടായിരുന്നത് കോടതിയിൽ നിന്നും വന്നിട്ടുള്ള നോട്ടീസ് മുഖേനയായിരുന്നു. ആ നോട്ടീസ് വസന്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നത്, അവർ കയ്യേറി താമസിച്ചതാണ് എന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഈ രാജനും ദമ്പതിമാരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കയ്യേറ്റ ഭൂമിയാണ്, അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ് എന്നുള്ള ഒരു നിലക്കായിരുന്നു. യഥാർത്ഥത്തിൽ രണ്ട് നിലയിലായിരുന്നു ഇത് സംബന്ധിച്ച്. യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിൽ ഇതൊരു കയ്യേറ്റ ഭൂമിയിൽ അല്ല, ഇത് വസന്തയുടെ ഭൂമി തന്നെയാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസുകാർ അവിടെ വന്നിട്ട് ആ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ ഈ തീ കൊളുത്തി മരിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ കോടതിയിൽ നിന്നും മറ്റൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സംശയാസ്പദമായിട്ട് തുടരെ അന്വേഷിക്കണം എന്ന് തന്നെയായിരുന്നു. പക്ഷേ അത്രയ്ക്ക് ഒരു സമയം പോലും കാത്തു നിൽക്കാൻ പോലീസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ ആ ആ ദമ്പതിമാർ തീയിൽ തീ കൊളുത്തി മരിച്ചു എന്ന് തന്നെ പറയാം. വളരെ വിഷമകരം തന്നെയായിരുന്നു. പിന്നീട് അവരുടെ മക്കളുണ്ടായിരുന്നു, രണ്ട് മക്കൾ. ഈ ഈ അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളുണ്ടായിരുന്നു. ആ മക്കൾ, ആ കുട്ടികൾ എന്ത് ചെയ്യണമെറിയാതെ വളരെ വിഷമത്തിലായിരുന്നു യഥാർത്ഥത്തിൽ. അതിനുശേഷം ഈ ഒരു കാര്യം അറിഞ്ഞതും, കാരണം ഇവർ ഒരു ഇത്തരം ഒരു അവസ്ഥയിലാണ് ഈ കുട്ടികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ മനുഷ്യന് അവിടെ എത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ അവിടെ എത്തുകയും ആ സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർക്ക് ഒരു വാഗ്ദാനം കൂടെ നൽകി. കാരണം ഈ ഭൂമി നിലവിൽ ഈ ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി യഥാർത്ഥത്തിൽ ഈ ഭൂമി ഒരു തർക്ക ഭൂമിയാണ്, ഇതൊരു കേസിലുള്ള ഭൂമിയായതുകൊണ്ട് തന്നെ ആരാണ് യഥാർത്ഥത്തിൽ വസന്ത എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും അമ്പതിനായിരം രൂപയോളം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഗ്രിമെൻ്റ് എഴുതിക്കൊണ്ട് ഇവരുടെ പേരിൽ ഈ കേസ് വിജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെ പോകുവാനും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
പറഞ്ഞ സത്യമല്ലേ, നിങ്ങൾക്ക് ഇവിടെ താമസിക്കണമെന്ന്. അതിന് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് വീണ്ടും നാളെ തന്നെ പരിശോധിക്കും. എല്ലാ രേഖകളും താലൂക്ക് ഓഫീസ് എല്ലാ അതോറിറ്റിയിലും പോയി അനുസരിച്ച് ഇത് പ്രകാരം ഞങ്ങൾക്ക് തന്ന എഗ്രിമെന്റ്, ആ സ്ത്രീ ഒപ്പിട്ട് ഞാൻ പൈസ കൊടുത്തു വാങ്ങിയ എഗ്രിമെന്റ് പ്രകാരം കച്ചവടമാക്കിയത് പ്രകാരം എന്തെങ്കിലും എന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കുകയും അല്ലെങ്കിൽ ഇത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങളത് ഏൽപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് ഞാനും ഇവിടുത്തെ തിരുവനന്തപുരം ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് വിരോധമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി.
അവരങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾ നടപടി.
ആ ഇത് ഞങ്ങളെ പറ്റിച്ചിട്ടാണ് കാശ് വാങ്ങിയത്, കള്ളാധാരമാണോ പട്ടയില്ലാത്തതാണെങ്കിൽ അവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
അതെ, അതിന് സർവേ നമ്പർ തെറ്റാണ്.
അതിന് ഏതറ്റം വരെ പോയിട്ട്, ഏത് സുപ്രീം കോടതി വരെ പോയിട്ടായാലും അതിന്റെ ഈ ഞാൻ ഇറങ്ങിയ ഉദ്യമം നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ട് ഒക്കെ നടന്നിട്ടുണ്ട്. സത്യസന്ധമായിട്ട് അതിന്റെ അറ്റം വരെ പോയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ബോബി ചെമ്മണ്ണൂർ ഈ കുഞ്ഞു മക്കളുടെ അന്നത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അതങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആ ഒരു ഭൂമിയിൽ തന്നെയായിരുന്നു ആ ഉമ്മയുടെയും ഉപ്പയുടെയും മൃതശരീരം സംസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ എന്തും കാരണം ആ തർക്കഭൂമി ആയതുകൊണ്ട് അതൊരു വലിയ ചോദ്യചിഹ്നമായിക്കൊണ്ട് തന്നെ തുടർന്നു. പക്ഷേ ഈ ഒരു സമയത്തായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ടായിരുന്നു. ഏതായാലും അതുകൂടെ നമുക്കൊന്ന് കാണാം.
അങ്ങനെ ഒരു ബന്ധു മരിക്കാനിടയായ സംഭവം അത്യന്തം ദുഃഖകരമായ ഒന്നാണ്. അവർക്ക് കുട്ടികളുണ്ട്, വീടിൻ്റെതാണ് പ്രശ്നം. അപ്പോൾ ആ കുട്ടികൾക്ക് വീട് വെച്ച് നൽകാനും അവരുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കാനും ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതായത് ഈ rahul renjith എന്ന് പറയുന്ന ഈ രണ്ട് മക്കളുടെ പഠനവും അത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കും എന്നുകൂടെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഒരിക്കലും ആ വാഗ്ദാനങ്ങളൊന്നും തീരുമാനമാവാതെ അത് അങ്ങനെ തന്നെ തുടർന്നു എന്നും നമുക്ക് പറയാം. പക്ഷേ അത് സംബന്ധിച്ച് എന്തായിരുന്നു സംഭവിച്ചത്? പക്ഷേ ഇത്തരത്തിൽ ഒരു കാര്യമായിരുന്നു ഗവൺമെൻറ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന തീരുമാനം. പിന്നീട് അവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യന് അവിടെ വരികയാണ്. വന്നതിന് ശേഷം ഈ കുട്ടികളെ കാണുന്നത് ഏതായാലും അതൊന്ന് നമുക്ക് കാണാം.
അച്ഛനമ്മ ഉറങ്ങുന്ന മണ്ണിൽ തന്നെയല്ലേ താല്പര്യം.
അതെ, അത് സർക്കാർ തന്നെ തരണം.
അതായിക്കോട്ടെ. ഇനി മറ്റ് സഹായങ്ങൾ വരുന്നുണ്ടെങ്കിൽ നി- നിഷേധിക്കണ്ട. നിങ്ങൾക്ക് പല പല ആവശ്യങ്ങളുണ്ട്, പഠിപ്പുണ്ട്, ആര് തന്നാലും.
വസന്തരടുത്ത് വാങ്ങിത്തരണ്ട, വസന്തരടുത്ത് വാങ്ങിത്തരണ്ട.
ഏ
ഇത് സർക്കാരിന്റെ ഭൂമി, സർക്കാർ നമുക്ക് തരണം.
അതെ, സർക്കാർ തരണമെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാല്
അതെ.
അതെ, അതാണ് കുട്ടികളെ തീരുമാനം.
അതെ, സർക്കാർ തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ബോബി ചെമ്മണ്ണൂർ സാർ തരണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവര് തരണ്ട,
മുഖ്യമന്ത്രി സാറ് ഞങ്ങൾക്ക് തരുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവർ പട്ടയമെല്ലാം ഞങ്ങളുടെ പേരിൽ, രണ്ടുപേരുടെ പേരിൽ പതിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പേരിലാക്കി സർക്കാർ തരും.
അവർ തന്നെ ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്
സർക്കാർ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ ഭൂമി?
അതെ, പറഞ്ഞിട്ടുണ്ട്.
അതെ, ഭൂമി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പൂർണ്ണ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അത് ഞാൻ മീഡിയകളിലൊക്കെ വായിച്ചത് മറ്റ് ഫ്ലാറ്റ് മറ്റുള്ള സംഭവങ്ങൾ
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ
അല്ല അല്ല അല്ല,
ഇതേ തന്നെ
പോവേണ്ടിയിരുന്നു.
അതെ
തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ.
അതെ,
എനിവേ, ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഈ സാധനം വേണം തന്നെയാണല്ലോ അല്ലേ?
അല്ല, ഇത് സർക്കാർ ഞങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞത്.
അതേ വേണം, അത് സർക്കാർ തരണം. സർക്കാർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് പട്ടയം തരണം. അത് വസന്ത തന്നാൽ നമുക്ക് പട്ടയം കിട്ടൂല.
അപ്പൊ ഈ വസ
യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമമുണ്ടാക്കി എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം അദ്ദേഹം അത് ഏറ്റെടുത്തുകൊണ്ട് ആ ഇത്രയൊക്കെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടും പക്ഷേ അവരിൽ നിന്നും ആ കുട്ടികളിൽ നിന്നും, പക്ഷേ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ ഭൂമിയിൽ വീട് വെച്ച് കൊടുക്കും എന്ന്. പക്ഷേ ഈ കുട്ടികളത് മിസ്ഗൈഡ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ നേരാവണ്ണം മനസ്സിലാക്കാതിരുന്നതാണ് യഥാർത്ഥം. ഏതായാലും ഗവൺമെൻറ് അത്തരം ഒരു തീരുമാനമൊക്കെ എടുത്തെങ്കിലും പക്ഷേ പിന്നീട് അത് സംബന്ധിച്ച് യാതൊരു തീരുമാനങ്ങളും പിന്നീട് ഉണ്ടായില്ല എന്നുള്ള കൂടെ സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ പിന്നീട് സംഭവിച്ചത് അവിടെ filokaliya എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതായത് ജിജി അതേപോലെ അത്തരത്തിൽ ഒരു മിഷൻ സംഘടന, അവരായിരുന്നു പിന്നീട് ഇവർക്ക് വീട് വെച്ച് നൽകിയതൊക്കെ. അവ ആ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ക്ലിപ്പൊന്ന് ഞാൻ ഇവിടെ റീഡ് ചെയ്യാം.
കുട്ടികളുടെ നിസ്സഹായത മനസ്സിലാക്കിയ പലരും വാഗ്ദാനങ്ങളുമായി അന്ന് എത്തിയെങ്കിലും filokaliya എന്ന സന്നദ്ധ സംഘടനയാണ് കുട്ടികൾക്കായി വീടൊരുക്കണമെന്ന ദൗത്യം ഏറ്റെടുത്ത് നിറവേറ്റിയത്. Philokalia trust chairman Mario Joseph, trust founder Jiji Mario, ഗ്രാമപഞ്ചായത്ത് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് അനിത എന്നിവർ പാലുകാച്ചൽ കർമ്മത്തിന് നേതൃത്വം നൽകി.
ഓക്കെ, അതാണ്.
യഥാർത്ഥത്തിൽ filokaliya അതിൽ വീടൊക്കെ വെച്ചു കൊടുത്തെങ്കിലും യഥാർത്ഥത്തിൽ മുൻപ് ബോബി ചെമ്മണ്ണൂർ ഈ വസന്ത എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഡീലിൻ്റെ ഭാഗമായിട്ടുള്ള ആ സ്ഥലത്ത് അതിൽ വീട് വെക്കുക മാത്രമായിരുന്നു filokaliya ചെയ്തത്. യഥാർത്ഥത്തിൽ ഇതൊരു തർക്കഭൂമിയാണ്, ഇത് ഒരിക്കലും തീരുമാനമായിട്ട് പോലുമില്ല. ഇത് സംബന്ധിച്ച് ഈ ഒരു തർക്കഭൂമിയിൽ filokaliya വീട് വെച്ചിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഈ വസന്ത വീണ്ടും ഒരു കേസ് റിപ്പോർട്ടൊക്കെ ചെയ്യുക പോലും ഉണ്ടായി. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനവും ഒന്നും വന്നിട്ടില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഇത്തരം ഒരു തർക്കഭൂമിയിൽ വീട് വെക്കുക എന്നുള്ളത് ഒരു അബദ്ധം തന്നെ. കാരണം അത് കേസ് ജയിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് പോവേണ്ട ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ ഈ ഫിലോക്കാലിയക്ക് മറ്റെവിടെയെങ്കിലും വീട് വെച്ച് കൊടുക്കാമായിരുന്നു. പക്ഷേ അതൊന്നും filokaliya ചിന്തിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പക്ഷേ ഇതൊക്കെ സംബന്ധിച്ച് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു സഹായം ചെയ്യാൻ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ ശേഷം പിന്നീട് ഫ്ലവേഴ്സ് ടി വിയിൽ ബോബി ചെമ്മണ്ണൂർ ഒരു പ്രോഗ്രാംസിൽ, കാരണം ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാംസിന് ബോബി ചെമ്മണ്ണൂർ വരികയുണ്ടായി. അതിന് സമയത്ത് ബോബി ചെമ്മണ്ണൂർ കുറച്ച് കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതായാലും നമുക്ക് കേട്ടോക്കാം.
പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി. ഭൂമി ആരുടെ? ആ സ്ത്രീന്റെയും എഗ്രിമെന്റ് വെച്ച എന്റെയും ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു. പോട്ടെ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അവര് അതിക്രമിച്ച് കയറിയ ഭൂമിയിലാണ് പോലീസ് ഒഴിപ്പിക്കാൻ വന്നത്.
ഓക്കെ.
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ ഭാഗത്തുനിന്ന് ഇവരെ ഒഴിപ്പിക്കണം എന്നില്ല.
യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് തന്നെയായിരുന്നു അത്. കാരണം ആ മനുഷ്യൻ്റെ സൈഡിൽ നിന്നും ഒരിക്കലും വരാൻ പാടില്ല ഇത്തരത്തിലൊരു വാക്ക്. കാരണം ആ ഭൂമി എന്ന് പറയുന്നത് അതൊരു തർക്കഭൂമിയാണ്. ഒരു തർക്കഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയാനുള്ള ഒരു നിയമം യഥാർത്ഥത്തിൽ ഇല്ല. കാരണം അത് ബോബി ചെമ്മണ്ണൂർ അതിനുവേണ്ടി ഇവർക്ക് വേണ്ടി ഏതറ്റം വരെ വരെ പോവാം എന്ന് പറഞ്ഞ ഒരു മനുഷ്യനൊക്കെ തന്നെയാണ്. യഥാർത്ഥത്തിൽ അതിൽ ഒരു ചെറിയ തെറ്റുണ്ട്, അതിന് ഒരു ക്ലാരിറ്റി വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ് അത് ഒരുപാട് നമ്മൾ പ്രശംസിക്കേണ്ടത്. അദ്ദേഹത്തെ പോലൊരു മനുഷ്യനെ ഇന്ന് ലോകത്ത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് എന്ന് നമ്മൾ ഒരിക്കലും പറയാതിരിക്കാൻ വയ്യ.
ഏതായാലും ഇത് സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂർ ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു. അപ്പം അദ്ദേഹത്തെ അദ്ദേഹം ഈ ഒരു കാര്യം മുന്നോട്ട് വന്നെങ്കിലും ഇതുമായി തടസ്സപ്പെടുത്തിക്കൊണ്ടും ചില ആളുകൾ മുന്നോട്ട് വന്നു. പക്ഷേ എന്താണ് ഇതുമായി സംബന്ധിച്ച് ഗവൺമെൻറ് ഇതുമായി മുന്നോട്ട് വന്നു, ഇവിടെയൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ഇവിടെ rahul renjith എന്ന് പറയുന്ന ആ കുഞ്ഞുമക്കൾ, അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും യഥാർത്ഥത്തിൽ ആ ഒരു ശവസംസ്കാരം പോലും ഈ ഒരു സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ എന്ത് തന്നെ ആയാലും ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമി ഏത് വിധേനയും തിരിച്ച് കിട്ടുക എന്നുള്ളത് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിഷമിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അത് തിരിച്ച് കിട്ടാതിരിക്കുക എന്നുള്ള സമയത്ത് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇതൊരു തർക്കഭൂമിയിലൊക്കെ ഉപരി ഇത് ഗവൺമെൻറ്റിൻ്റെ പുറമ്പോക്ക് ഭൂമിയാണ് എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊന്നും അല്ല. ഇതുമായി സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം യഥാർത്ഥത്തിൽ ഇത് ഒരു തർക്കഭൂമിയാണ്. കാരണം വസന്തയുടെ സ്ഥലം തന്നെയാണ്. ഇത് വീണ്ടും തീരുമാനമാവേണ്ട ഒരു വിഷയമാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് ഈ രഞ്ജിത്തും രാഹുലും, അതായത് രഞ്ജിത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഒന്നൊന്ന് കേൾക്കാം.
കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ചു കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു, വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്കുക പോലും ചെയ്തില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ വാഗ്ദാനങ്ങളൊന്നും ഇവിടെ ലംഘിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവിടെ ഇവർ ഈ മനസ്സിലാക്കിയ കാര്യത്തിൽ ഇവർക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് എന്ന് തന്നെ പറയാം. കാരണം ഫിലാക്കാലിയയിലെ ആ ഒരു അതിൻ്റെ ഫൗണ്ടേഴ്സിനൊക്കെ ഒരു കാലത്ത് അന്നം പോലും നൽകിയത് ബോബി ചെമ്മണ്ണൂർ ആയതുകൊണ്ടുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ തന്നെയായിരുന്നുള്ള സത്യം കൂടെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ബാക്കി കൂടെ ഈ ഒരു രഞ്ജിത്ത് പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ കേൾക്കാം.
പോയിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും. അവരുടെ അടുത്ത് പോയി അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീട് ഉണ്ടാക്കിയെന്നത്. boche അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ boche അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, boche അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും filokaliya സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന filokaliya സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം കൂടെ തട്ടിക്കൂട്ടി. അത് പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീട് ഉണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണിയെടുപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവർ ഒഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം അഞ്ച്, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു.
ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്തായിരിക്കുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? ഇവിടെ ആവശ്യമില്ലാത്ത ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം ഒരിക്കലും വാഗ്ദാനങ്ങൾ നിറവേറ്റാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വാഗ്ദാനം തന്നെയായിരുന്നു ഈ രഞ്ജിത്തിനും രാഹുലിനും നൽകിയത്. കാരണം രാജൻ്റെ മക്കൾക്കും നൽകിയത് ഗവൺമെൻറ് ആ ഒരു വാഗ്ദാനം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ അവരുടെ വിദ്യാഭ്യാസം പോലും ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അവർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞല്ലോ, അത്തരം വാഗ്ദാനങ്ങൾക്ക് പോലും ലംഘിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അവരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. ഗവൺമെൻറ് ചെയ്തു തരും, ഇതൊരു ഭൂ ഈ ഭൂമിയിൽ തന്നെ അവർക്ക് അവരുടെ സ്ഥലം പതിച്ചു കൊടുക്കും എന്നൊക്കെ അവർ വിശ്വസിച്ചു. യഥാർത്ഥത്തിൽ ഈ തെറ്റ് പറ്റിയത് ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്തല്ല എന്ന് നമ്മൾ യഥാർത്ഥം മനസ്സിലാക്കണം. ബോബി ചെമ്മണ്ണൂരിനെ ഇത്രയൊക്കെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടായി. കാരണം അദ്ദേഹം ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് വളരെ മാനസികമായിട്ട് വിഷമമുണ്ടായി എന്നുള്ളതാണ് യഥാർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്ന സമയത്ത് യാതൊരു ആവശ്യവുമില്ലാതെ ഗവൺമെൻറ് ഒരു വാഗ്ദാനം പോലും നിറവേറ്റാത്ത ഗവൺമെൻറ്, പലപ്പോഴും പല വാഗ്ദാനങ്ങൾ പേപ്പറുകളിലും വെറും കവലപ്രസംഗങ്ങളിലും ഇത്തരം വാർത്താ സമ്മേളനത്തിലും മാത്രം ഒതുങ്ങാറാണ് പതിവ്. അത് തന്നെ അവിടെ ആവർത്തിച്ചു എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അത്ര തന്നെയാണ് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവിടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഇത്തരം ചീഞ്ഞ് നാറിയ കളികളൊക്കെ തന്നെയാണ് ഈ പാവം രാജൻ്റെ മക്കളായിട്ടുള്ള രാഹുലിനും രഞ്ജിത്തിനും ഒരു വീട് പോലും നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായത്. യഥാർത്ഥത്തിൽ ഇവർക്ക് filokaliya ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ വീട് ഒരിക്കലും ഏത് സമയത്തും ആ തർക്കഭൂമിയിലുള്ള വീട് എന്തും സംഭവിക്കാം എന്നുള്ളതാണ്. ഏതായാലും എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.